Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ടിപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. ടോട്ടൽ 8 ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കണേ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടും നമുക്ക് ഡെയിലി ഉപയോഗിക്കേണ്ട കാര്യങ്ങളുമാണ് ടിപ്പിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരോ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ ഒത്തിരി വാങ്ങുന്നവരായിരിക്കും. അപ്പോൾ പലതരത്തിലുള്ള ഇപ്പോൾ താറാമുട്ടയോ കോഴിമുട്ടയോ കാടമുട്ടയൊക്കെ വാങ്ങും. അപ്പോൾ പകൽ സമയത്ത് നല്ല ചൂടായതുകൊണ്ട് ഈ മുട്ട കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കേട് വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ അരി വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് മുട്ട നിരത്തി കൊടുക്കാം. ഇല്ലെങ്കിൽ കുറച്ച് അരി വെതറിയ ഒരു പാത്രത്തിലേക്ക് മുട്ട എടുത്ത് വെച്ചാലും മതി കേട്ടോ. മുട്ട കേട് കൂടാതിരിക്കും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ ഒത്തിരി ജാറുണ്ടാവും. നമ്മളിപ്പോൾ 2-3 ജാറൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ജാറൊക്കെ ആയിരിക്കും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ജാറൊക്കെ നമ്മൾ വല്ല തട്ടുമ്പുറത്തൊക്കെ ഇട്ടേക്കും അല്ലേ. അപ്പോൾ നമുക്ക് ആ ജാറുകൾ പിന്നീടൊരു ആവശ്യം വരുമ്പോഴായിരിക്കും നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമ്മളിത് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, പൊടിയൊക്കെ പിടിച്ച് ആകെ എന്താ, ഞാൻ വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഈ ഭാഗത്തിൽ നമ്മുടെ ബ്ലേഡ്, ജാറിൻ്റെ ബ്ലേഡ് നല്ല ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ ടൈറ്റ്നെസ്സോടെ നമ്മൾ മിക്സിയിൽ കൊണ്ട് വെച്ചിട്ട് സാധനമൊക്കെ ഇട്ടിട്ട് ഓണാക്കുമ്പോൾ ഇതിൻ്റെ ബ്ലേഡ് ഒടിഞ്ഞു പോകും. അപ്പോൾ ഒടിഞ്ഞു പോയി പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ ടിപ്പാണ്. ഞാനൊരു ഒരു കയ്യിലെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ, കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കുക. കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുക. അല്ലെങ്കിൽ ഒരു പാത്രത്തിലായാലും വെച്ച് ചൂടാക്കി എടുത്താൽ മതി. എൻ്റെ സ്റ്റൗവിൻ്റെ കോലമൊന്നും നിങ്ങളാരും നോക്കേണ്ട, കാരണം ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് വേണം ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായ എണ്ണ എന്ത് ചെയ്യുക, നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക്, ഈ ജാറിനകത്തോട്ട് ഒഴിക്കുമ്പോൾ ആ ബ്ലേഡിൻ്റെ സൈഡിലൊക്കെ അതൊക്കെ ഒന്ന് അയഞ്ഞ് കിട്ടും. നല്ല നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ പിടിക്കുമ്പോൾ പെട്ടെന്ന് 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 തിരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ചെറിയ ചൂട് മതി കേട്ടോ, തിളച്ച പൊടിയൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം തന്നെ ചെറുതായിട്ട് അത് ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ജാറിൽ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ ഒരിക്കലും ആ ബ്ലേഡ് ഒടിഞ്ഞു പോകത്തില്ല കേട്ടോ. ഇപ്പം നല്ല ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. സാധാരണ എല്ലാവർക്കും സംഭവിക്കുന്ന എന്താ, എനിക്കും പല പ്രാവശ്യമൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഒടിഞ്ഞു പോവും. പിന്നീടായിരിക്കും നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ. ഈ ടിപ്പ് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്നതാണ്. ഞാൻ മിക്സിയുടെ നമ്മൾ ചെറിയ ജാറുണ്ടല്ലോ, പൊടിക്കുന്ന കുഞ്ഞു ജാർ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞു ജാറിൽ നമ്മളിത് ഈ ഭാഗത്തൊക്കെ കണ്ടോ കുറച്ച് അഴുക്കുണ്ട്. അഴുക്കെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ അരയ്ക്കുന്നതിൻ്റെയൊക്കെ എന്ത് മിച്ചമുള്ളത് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കും അല്ലേ. അപ്പോൾ ഇതിനെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടൊരു കിടിലൻ ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബേക്കിംഗ് സോഡ ഇടുക, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പൊടിയുപ്പിട്ടാൽ മതി കേട്ടോ. പൊടിയുപ്പ് ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം നമ്മുടെ വിനെഗറാണ് കേട്ടോ. വിനെഗറും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ ഒന്ന് പതയുന്ന കണ്ടോ. ഇനി ഇത് നന്നായിട്ട് വെള്ളം കൂടി ഒഴിച്ച് ഇതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വെറുതെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല നീറ്റായിട്ടിരിക്കും, പിന്നെ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞും കിട്ടും കേട്ടോ. നമ്മുടെ ജാറിൻ്റെ അകമൊക്കെ കാണാൻ നല്ല ഭംഗി. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ ബെൽറ്റും ഒക്കെ ഈ വെള്ളത്തിലിട്ടിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ, കാരണം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതെല്ലായിടും ഇളക്കി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ഈ തരത്തിലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു സംഭവമാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നമുക്കിനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നാലാമത്തെ ടിപ്പാണ്. നാലാമത്തെ ടിപ്പിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബ്ലേഡിനൊക്കെ മൂർച്ച കുറവായിരിക്കും ജാറിൻ്റെ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് കല്ലുപ്പ് 2-3 സ്പൂണ് കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ പതുക്കെ പതുക്കെ എടുക്കാവുള്ളൂ. ദേ അപ്പോൾ നല്ല ക്ലീനായിട്ട് നമ്മുടെ നല്ല എന്താ പറയുക മൂർച്ചയുള്ള അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അഞ്ചാമത്തെ ടിപ്പ് ഇത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഉപ്പ് പൊടിച്ചെടുത്തതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. നമ്മുടെ മുട്ടയുടെ തൊണ്ടിട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അറിയാൻ വയ്യാത്ത ആരെങ്കിലും, മിക്കവരും ചെയ്യുന്നതായിരിക്കും, അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു ടിപ്പ് കൂടി പറഞ്ഞു തരുന്നത്. കാരണം അതിപ്പോൾ കാണിക്കുന്നില്ല, എപ്പോഴും എല്ലാവരും ചെയ്യുന്നതല്ലേ. ഇതുപോലെ തന്നെ ഉപ്പ് പൊടിച്ചതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്ന ആറാമത്തെ ടിപ്പാണ്. അതും നമ്മുടെ മിക്സി ജാറ് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മിക്സിയുടെ ജാറ് വെച്ചിട്ട് ഒത്തിരി ഒത്തിരി നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും എന്തായാലും ഷുവറാണ് ഒരെണ്ണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇത് ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജാറിലോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന സാധനം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ അരി, പച്ചരിയോ ചാക്കരിയോ ഏതെങ്കിലും അരി ഇട്ടാൽ മതി. കാരണം ഇതിങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ മസാലയൊക്കെ പൊടിച്ച് കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. വേറെ എത്ര വാഷ് ചെയ്തിട്ട് നമ്മൾ ചെയ്താലും നമ്മുടെ ജാറിന് അടുത്തൊരു സാധനം അരയ്ക്കുമ്പോൾ ഒരു ചെറിയൊരു അതിൻ്റെ ഒരു മസാല മണം വരും. അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് ആ മണം മാറിക്കോളും. പിന്നെ വാഷ് ചെയ്തിട്ട് വെച്ചാൽ മതി, ഒരു സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പ് തന്നെയാട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചിരട്ടയാണ്. മിക്സിയുടെ ജാറിലേക്ക് ചിരട്ട ഇട്ടാൽ മിക്സിയുടെ ബ്ലേഡ് ഒടിഞ്ഞു പോകില്ലേ നിങ്ങൾ ചിന്തിക്കും കേട്ടോ. ശരിക്കും അങ്ങനെ ഇട്ടാൽ ഒടിഞ്ഞു പോകും കേട്ടോ. അപ്പം ഞാൻ ദേ ഇതൊന്ന് പൊട്ടിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മുടെ ഇടികല്ല് വെച്ചിട്ടാണ് പൊട്ടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതിലൊരു ചെറിയൊരു പീസ് മതി. ഈ ഒരു പീസ് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എന്ന് പറഞ്ഞൊരു സൈഡൊന്ന് കത്തിച്ചെടുക്കണം. അപ്പം ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് കത്തിച്ചെടുക്കുവാണ്. ഇങ്ങനെ കത്തിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തീയോട്ട് വേണ്ട, കുറച്ച് പുക നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് കത്തിച്ചിട്ട് നമുക്കൊന്ന് കെടുത്തിയെടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. ഇത് ദേ പുക വരുന്നത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ അതിന് തന്നെയാട്ടോ. മസാലകളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്മെല്ലുള്ള ഒരു സാധനം ഇതിനകത്ത് അടിച്ചെടുത്തതിന് ശേഷം ആ സ്മെല്ല് പോകുന്നില്ലെങ്കിൽ ഇങ്ങനെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ആ ചിരട്ടയുടെ പുക ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് ചെന്ന് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ അടിപൊളിയായിട്ടൊരു ടിപ്പാണ് കേട്ടോ, ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ വെറുതെ കളയുന്ന സാധനമല്ലേ നമ്മുടെ ചിരട്ടയെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിരട്ട വെച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ഉപയോഗമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കത്തിച്ച് ചെറിയൊരു പുകയോടുകൂടി ഇട്ടേച്ചാൽ മതി. ഭയങ്കരമായിട്ട് കത്തിച്ച് കനലൊന്നും ഇടണ്ട, ചെറുതായിട്ട് കത്തിക്കുക, തീ കെടുത്തുക, നേരെ ഇടുക. പിന്നെ ഇടുമ്പോൾ വലിയ പീസൊന്നും ഇടരുതും കേട്ടോ, ചെറിയൊരു കഷ്ണം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു പുക ഇതിനകത്ത് കിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ ഉള്ളിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഞെട്ടൊക്കെ ഉള്ളതാണെങ്കിൽ ഒരിക്കലും അതിൻ്റെ പുറത്തൊന്നും കൊണ്ട് വെച്ച് ഉരുക്കി കളയരുതേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അടുത്ത ടിപ്പെന്ന് പറയുന്നത് എട്ടാമത്തെ ടിപ്പാണ്. എട്ടാമത്തെ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ ഈ അരിയുടെ അകത്തൊക്കെ കണ്ടോ, ഇവിടെ ഉച്ചെന്ന് പറയും, ഉച്ചെന്ന് ചെള്ളെന്നോ ഒക്കെ ഓരോരുത്തർ പറയുമായിരിക്കും അല്ലേ. ഉച്ചെന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പ്രാണികളൊക്കെ അരിയുടെ അകത്തുണ്ടാവില്ലേ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പച്ചരി കേട്ടോ, അപ്പോൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓരോന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ പൊട്ടിച്ചെടുത്ത ചിരട്ടയുണ്ടല്ലോ, അതുപോലത്തെ ഒരു ചിരട്ടയുടെ ഒരു കഷ്ണം, കത്തിക്കൊന്നും വേണ്ട കേട്ടോ, വെറുതെ പ്ലെയിൻ ഒരു ചിരട്ടയുടെ കഷ്ണം ഒന്നോ രണ്ടോ കഷ്ണം ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതിനകത്ത് പിന്നീട് വരാതെ നല്ല ഫ്രഷ് ആയിട്ട് അരി ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 8 ടിപ്സുകളുമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.